നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha HM ട്രെയിനിങ് കോളേജിൽ കമ്മ്യൂണിറ്റി ലിവിംഗ് ക്യാമ്പിന് തുടക്കമായി. ഇതൾ എന്ന പേരിൽ നടക്കുന്ന ക്യാമ്പ് HM training college manager KM. Moosa ഉദ്ഘാടനം ചെയ്തു.
HM training college Muvattupuzha B.Ed കരിക്കുലത്തിന്റെ ഭാഗമായുള്ള 5 ദിവസം നീണ്ടു നിൽക്കുന്ന റെസിഡൻഷ്യൽ കമ്മ്യൂണിറ്റി ലിവിംഗ് ക്യാമ്പിന് തുടക്കമായി. ഇതൾ എന്ന പേരിൽ തുടക്കം കുറിച്ച camp HM training college manager Haji K M. Moosa ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിന്റെ ഭാഗമായി നാഗാർജുന ആയുർവേദിക്സുമായി സഹകരിച്ച് നിർമ്മിച്ച ഔഷധോദ്യാനം മുൻ എംഎൽഎ ജോസഫ് വാഴയ്ക്കൻ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ നാഗാർജുന അഗ്രികൾച്ചറൽ മാനേജർ ബേബി ജോസഫ് ഔഷധ സസ്യങ്ങളെ പരിചയപ്പെടുത്തി. HM trust vice chairman Haji K K. Meeran മൗലവി പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Camp in charge Silja Mohanan, college principal doctor Sivaprasad K, HM trust joint secretary Shaji T M. Abdul Khader Maulavi, HM trust മെമ്പറായ ഹാജി P M. Zainuddin, staff secretary Suraj PS., camp in charge Jincy T Khader, Nagarjuna regional sales manager K Sreekumar, HMHSS principal Shereena V M., DLED principal Shahana S., camp കോർഡിനേറ്റർമാരായ ജസീൽ K P., Adeeb Abdul Rasheed P P. എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ.